പ്രേക്ഷകർക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. September മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ തീയതി സർക്കാർ പ്രഖ്യാപിച്ചു. ഇരുപത്തിയഞ്ചിന് വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് അക്കൗണ്ടിൽ എത്തും. പക്ഷേ പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലും പുതിയ ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റാണത്. അവരുടെ കാര്യം കൃത്യമായിട്ട് നിങ്ങൾ അറിയുകയും ചെയ്യും. പഞ്ചായത്ത് അല്ലെങ്കിൽ വാർഡ് തലത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്നവർ ഇപ്പൊ താൽക്കാലികമായി നഷ്ടപ്പെടാത്ത, അതായത് Mustering ചെയ്യാത്ത ആളുകൾ, അതുപോലെ സാമ്പത്തികമായി മെച്ചപ്പെട്ട ആളുകളെ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്ത്, അങ്ങനെയുള്ള ആളുകൾ ഒക്കെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടും. അതെല്ലാവരും മനസ്സിലാക്കി ഇരിക്കുക. പഞ്ചായത്ത് അല്ലെങ്കിൽ വാർഡ് തലത്തിൽ രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പ് വഴി അല്ലെങ്കിൽ കൗണ കൗൺസിൽ, തഹസിൽദാർ എന്നിവർ കൃത്യമായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ക്ഷമിക്കണം, തഹസിൽദാർ അല്ല, കൗൺസിൽ കൗൺസിലർ നിങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതായിരിക്കും. ഒന്ന്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത ആളുകളെ, പിന്നെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ Mustering ചെയ്യാത്ത ആളുകളെയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. പ്രധാനമായിട്ടും ഒരു പഞ്ചായത്ത് തലത്തിലോ അല്ലെങ്കിൽ വാർഡ് തലത്തിലോ കൃത്യമായിട്ട് തന്നെ ലിസ്റ്റ് രേഖപ്പെടുത്തും. അത് നമ്മുടെ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ വാർഡ് കൗൺസിൽ കൗൺസിലറോ നമ്മളെ അറിയിക്കുന്നതായിരിക്കും കൃത്യമായിട്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് ചിലപ്പോൾ പെൻഷൻ പട്ടിക എന്ന് നമ്മൾ പുറത്താവുകയും ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ വീഡിയോ ഫുള്ളായി കണ്ട് മനസ്സിലാക്കുക. ഇത്ര അറിയിപ്പുകൾ നമ്മുടെ ഫോണിലേക്ക് മെസ്സേജായിട്ട് വരികയോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ അതിന് സന്നദ്ധനായിട്ടുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരോ നമ്മളെ വിളിച്ചറിയിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനു വേണ്ട കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ നീക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം. കാരണം ഇത് ആരുടെ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കി മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കാൻ മറക്കരുത്.